നമസ്കാരം, ഞാൻ നിങ്ങളുടെ സുഹൃത്ത് ജോസ് ചെല്ലപ്പൻ. ഞാനിപ്പോൾ നിൽക്കുന്നത് ബംഗാളിലോ തമിഴ്നാട്ടിലോ അല്ല, കേരളത്തിന്റെ നമ്മുടെ സ്വന്തം നമ്മുടെ കൊച്ചു കേരളത്തിന്റെ ഏറ്റവും ടൂറിസത്തിന്റെ ഭൂപടത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ടുള്ള ആലപ്പുഴയിൽ നമ്മുടെ തീരദേശ റോട്ടിലാണ്. ഈ തീരദേശ റോഡ് എന്ന് പറയുന്ന ഈ ഭാഗത്താണ് സർക്കാർ പുതിയ പദ്ധതിയായ സ്വിമ്മിംഗ് പൂള് പണിയുന്നതിന്റെ പരീക്ഷണം നടക്കുന്നത്. ഇത് മഴവെള്ളം സംഭരിച്ചുകൊണ്ടുള്ള സ്വിമ്മിംഗ് പൂള് പണിയുന്ന പദ്ധതിയാണ് ഇപ്പോൾ ഈ നടക്കുന്നത്. ഇതിന്റെ പരീക്ഷണം തുടങ്ങിയിട്ട് ഇപ്പോൾ രണ്ട് വർഷം മേളിലായി. ഈ ദുരിതം അനുഭവിക്കാൻ തുടങ്ങിയിട്ട് ഇവിടുത്തെ ജനങ്ങൾ, നിത്യേന സഞ്ചരിക്കുന്ന ജനങ്ങൾ അനുഭവിക്കാൻ തുടങ്ങിയിട്ട് രണ്ട് വർഷത്തിന് മേളിലായെന്നേ പറയാൻ സാധിക്കുകയുള്ളൂ. ഞാനും അതിന്റെ ഒരു ഭാഗമായിട്ട് അനുഭവിക്കുന്ന ഒരു വ്യക്തിയാണേ. അതുകൊണ്ട് കൃത്യമായിട്ട് എനിക്ക് പറയാൻ സാധിക്കും. ഈ റോഡ്, ഈ തീരദേശ റോഡ്, ഈ റോഡിൽ കൂടി അക്കരെ നിക്കരയിലേക്ക്, എന്നുവെച്ചാൽ സ്കൂൾ കുട്ടികൾ ഉൾപ്പെടെ നിരന്തരം സഞ്ചരിക്കുന്ന ഈ റോ ഈ വഴിയിൽ അക്കരെ നിക്കരെ എത്താൻ വള്ളം വേണ്ടി വരുന്നു എന്നതാണ്. അല്ലെങ്കിൽ അവർ ഷൂസും യൂണിഫോം നനയുന്ന ഗതികേട് കണ്ടില്ലേ, കുണ്ടും കുഴിയും അതോടൊപ്പം വെള്ളക്കെട്ടും. ഇതാണ് ഈ ഗതികേട്. ഈ ബൈപ്പാസ് ആലപ്പുഴ മാളികമുക്ക് ജംഗ്ഷന് തെക്ക് വശം ബൈപ്പാസിന് താഴെയുള്ള ഈ ഭാഗമാണ് ഞാൻ ഈ പറയുന്നത്. ഇതിനു മുൻപും ഈ വീഡിയോ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവച്ചിട്ടുണ്ട്. അന്ന് റോഡിന്റെ ശോചനീയാവസ്ഥയാണെങ്കിൽ ഇന്ന് കുണ്ടും കുഴിയും നിറഞ്ഞ് വെള്ളക്കെട്ട് നിലനിൽക്കുന്ന സാഹചര്യമാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ഇതെന്തുകൊണ്ട് ഈ ഗതികെട്ട അനുഭവം ഈ ഇവിടുത്തെ ജനങ്ങൾ അനുഭവിക്കുന്നു എന്ന് വെച്ചാൽ, ഇവിടെ മിഡിൽ താഴെയുള്ള ജനങ്ങളാണ് ഈ റൂട്ടിലൂടെ കൂടുതലും സഞ്ചരിക്കുന്നു എന്നുള്ളൂ എന്നത് ഉള്ളത് കൊണ്ട് ഈ ദുരിതം ബന്ധപ്പെട്ടവർ കാണാതെ പോകുന്നു എന്നതാണ്. ഇനി ബൈപ്പാസിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചിട്ടേ ഇത് നടക്കുകയുള്ളെങ്കിൽ എന്ന് ഇനി എത്ര നാൾ കാത്തിരിക്കണമെന്ന് കൂടി ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കണ്ടില്ലേ, വെള്ളം കണ്ടോ, ശരിക്ക് സ്റ്റോർ ചെയ്തിട്ടുണ്ട് ഈ ഭാഗത്ത്. ഇതൊരു സ്വിമ്മിംഗ് പൂൾ പണിയാൻ വേണ്ടിയുള്ള സ്റ്റോറേജ് ആയിട്ടേ എനിക്ക് പറയാൻ സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഈ ഗതികെട്ട അവസ്ഥ ഇവിടുത്തെ ജനങ്ങളെ കൊണ്ട് അനുഭവിപ്പിക്കുന്നത്? സത്യത്തിൽ ഇത്രയും മഴ തോർന്നു നിൽക്കുമ്പോഴാണ് ഇനി എന്തുമാത്രം മഴ ഇനി പെയ്യാൻ നിൽക്കുന്നു. അപ്പോൾ ഈ സാഹചര്യം പെട്ടെന്ന് തന്നെ പരിഹരിക്കപ്പെടട്ടെ എന്ന പ്രതീക്ഷയോടെ എല്ലാവർക്കും നല്ലത് മാത്രം ഭവിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി.